സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന പേരുകളിലൊന്നാണ് രേണു സുധിയുടേത്. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യയായിരുന്ന രേണു സുധി അടുത്ത കാലത്തായി ആൽബം സോങ്ങുകളും ഫോട്ടോഷൂട്ടുകളും അഭിമുഖങ്ങളുമെല്ലാം ലൈംലൈറ്റിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതേക്കുറിച്ച് പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഭർത്താവ് മരിച്ച ശേഷം രേണുവിന്റെ ഉപജീവന മാർഗമായിരിക്കാം ആൽബം സോങ്ങുകളെന്ന് ചിലർ പറയുന്നു. എന്നാൽ രേണുവിന്റെ പ്രവൃത്തി കൊല്ലം സുധിയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും കുറ്റപ്പെടുത്തലുകളുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വ്യാപകമായി നെഗറ്റീവ് കമന്റുകൾ രേണുവിന് വരുന്നുണ്ട്. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള റീലുകൾ വൈറലായതിന് പിന്നാലെയായിരുന്നു ഇത്. മോശം കമന്റുകൾ രേണു കാര്യമാക്കുന്നില്ല. കൊല്ലം സുധിയുടെ ഓർമ്മ പങ്കുവെച്ചുകൊണ്ട് രേണു പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. കൊല്ലം സുധിയുടെ ഗന്ധത്തിൽ നിന്നുണ്ടാക്കിയ പെർഫ്യൂം അവതാരക ലക്ഷ്മി നക്ഷത്ര നേരത്തെ രേണുവിന് സമ്മാനിച്ചിരുന്നു. ഈ പെർഫ്യൂം ഉപയോഗിക്കാത്തതിനെക്കുറിച്ചാണ് രേണു സുധി സംസാരിച്ചത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. എനിക്കും കിച്ചുവിനും എന്റെ വീട്ടുകാരിൽ കുറച്ചു പേർക്കും മാത്രം മനസ്സിലാകുന്ന ഗന്ധമാണത്. ഇന്നീ നിമിഷം വരെ ദേഹത്തടിച്ചിട്ടില്ല. അങ്ങനെയുള്ള പെർഫ്യൂമല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ അത് തുറന്ന് മണത്തു നോക്കും. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ എവിടെയോ ഉണ്ടെന്ന് തോന്നും. അതിനുവേണ്ടിയുള്ള പെർഫ്യൂമാണ്. അത് ദേഹത്തടിക്കാൻ പറ്റില്ല. നിങ്ങളത് മണത്താൽ ഇവിടെ നിന്ന് ഓടും. അതുപോലൊരു ഗന്ധമാണ്. സുധിച്ചേട്ടൻ ഷൂട്ട് കഴിഞ്ഞ് വന്ന് കുളിക്കുന്നതിന് മുൻപ് ഷർട്ട് ഊരിയിടും. വിയർപ്പും എല്ലാം കൂടിയുള്ള സ്മെല്ലാണ്. അതെങ്ങനെ ദേഹത്തടിക്കും. അതടിക്കാൻ പറ്റുന്നതല്ല. തീർന്നിട്ടുമില്ല. അതുപോലെ തന്നെ ഇരിപ്പുണ്ടെന്നും രേണു സുധി പറഞ്ഞു. രേണുവിന്റെ പുതിയ ആൽബത്തോടനുബന്ധിച്ചുള്ള ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. വിവാഹവേഷത്തിൽ നിൽക്കുന്ന ഫോട്ടോയാണിത്. രേണുവിന്റെ രണ്ടാം വിവാഹമെന്ന പേരിൽ ഫോട്ടോ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ആൽബം ഷൂട്ടിന്റെ ഭാഗമായുള്ള ഫോട്ടോയാണിത്. താൻ രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ഇതുവരെയും ആലോചിച്ചിട്ടില്ലെന്നാണ് രേണു പറയുന്നത്. സോഷ്യൽ മീഡിയയിലെ കമന്റുകളൊന്നും ബാധിക്കാറില്ലെന്നും രേണു പറയുകയുണ്ടായി. വൃത്തികേട് പറയുന്നവരെ നിയമപരമായി നേരിടും. നാട്ടുകാരെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. വീട്ടുകാരോട് ഞാൻ പറയാറുണ്ട്. വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് വാഹനാപകടത്തിൽ കൊല്ലം സുധി മരിച്ചത്. അടുത്ത കാലത്താണ് രേണു ഫോട്ടോഷൂട്ടും റീലുകളുമായി സോഷ്യൽ മീഡിയയിൽ സജീവമായത്. പ്രൊഫഷണലായി അഭിനയിക്കുന്നത് വരുമാന മാർഗവും പാഷനുമാണ്. ഏത് പ്രോജക്ട് വന്നാലും എനിക്ക് കംഫർട്ടാണെങ്കിൽ ഞാൻ ചെയ്തിരിക്കും. തൊട്ടഭിനയിക്കുന്നതാണെങ്കിൽ തൊട്ടഭിനയിക്കും. നാട്ടുകാർ പറഞ്ഞാൽ ഞാൻ കാര്യമാക്കില്ല. വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് എല്ലാം ചെയ്യാറ്. സുധിച്ചേട്ടന്റെ ഭാര്യയാണ് ഇന്നും. നിയമപരമായി വിവാഹം ചെയ്തവരാണ്. ഞാൻ വേറെയൊരാളെ കെട്ടിയിട്ടില്ല. സുധിച്ചേട്ടന്റെ ഫോട്ടോ പ്രൊഫൈൽ പിക്ചറായി വെച്ചത് തന്റെ ഇഷ്ടപ്രകാരമാണ്. അത് മാറ്റാൻ പറയാൻ ആർക്കും അവകാശമില്ലെന്നും രേണു പറഞ്ഞു.